നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നൂർ അഹമ്മദിന് കൊടുത്ത കോടികൾ വെറുതെയായില്ല. ആദ്യ മത്സരത്തിൽ തന്നെ അതിൻ്റെ റിവാർഡ് ലഭിച്ചിരിക്കുകയാണ് സി എസ് കെക്ക്. C S K മികച്ച രൂപത്തിൽ തന്നെ വിജയിച്ച് കയറിയിരിക്കുന്നു. നാല് വിക്കറ്റിൻ്റെ വിജയമാണ് ആദ്യ മത്സരത്തിൽ അവർ Mumbai Indians ഇന് മേൽ നേടിയിരിക്കുന്നത്. ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് സന്തോഷം പകരുന്നത്, മലപ്പുറക്കാരൻ വിഘ്നേഷ് പുത്തൂര് മികച്ചൊരു ഡെബ്യൂ നടത്തി മൂന്ന് വിക്കറ്റുകൾ പിഴുതെടുത്തു Mumbai Indians ഇന് വേണ്ടി. ഏതായാലും അവസാന ചിരി സി എസ് കെയുടേത്. C S K അനായാസം ചേസ് ചെയ്തു പോകുമെന്ന ഘട്ടത്തിലാണ് വിഘ്നേഷ് അവരെ ഒന്ന് ബുദ്ധിമുട്ടിച്ചത്. അതിനപ്പുറത്തേക്ക് Mumbai Indians പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കളി ഏതായാലും Rachin Ravindra യുടെ കിടിലൻ ബാറ്റിങ് ടീം വിജയത്തിലെത്തുമെന്ന് ഉറപ്പാക്കി അദ്ദേഹം. അതേസമയം വളരെ അനായാസം കാര്യങ്ങൾ കൊണ്ടുപോയത് നായകൻ ഋതുരാജ് ഗെയ്ക്വാദാണ്. ബൗളിങ്ങിൽ നൂർ അഹമ്മദും. ഇതാണ് സി എസ് കെയുടെ പ്രധാന താരങ്ങൾ അല്ലെങ്കിൽ ഹീറോകൾ എന്ന് പറയാവുന്നവർ. ഓരോ കളിക്ക് ശേഷവും നമ്മൾ വിശദമായിട്ട് റിവ്യൂ ചെയ്യുന്നുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിൽ വരുന്ന നിരീക്ഷണങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. കളിയിലേക്ക് വന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സ് ടോസ് ലഭിച്ചിട്ട് ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. Mumbai Indians ആദ്യം ബാറ്റ് ചെയ്ത് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി അഞ്ച് റൺസാണ് അടിച്ചത്. അവർക്ക് വേണ്ടി അവസാന ഘട്ടത്തിൽ ആഞ്ഞടിച്ച് ദീപക് ചാഹറാണ് ഈ സ്കോറെങ്കിലും എത്തിച്ചത്. Tilak Varma മുപ്പത്തൊന്ന് റൺസുമായിട്ട് അവരുടെ ടോപ്പ് സ്കോററായി. പതിനെട്ട് റൺസിന് നാല് വിക്കറ്റ് എടുത്ത Noor Ahmad സി എസ് കെക്ക് വേണ്ടി മിന്നും പ്രകടനം നടത്തി. Khaleel Ahmed ഇരുപത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ബാറ്റിങ്ങിൽ Rachin Ravindra അറുപത്തിയഞ്ച് റൺസുമായിട്ട് ടോപ്പ് സ്കോററായപ്പോൾ കളി അനായാസമാക്കി മാറ്റിയത് ഗെയ്ക്വാദിൻ്റെ വെടിക്കെട്ട് ബാറ്റിംഗാണ്. അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. വിഘ്നേഷ് പുത്തൂര് എം ഐക്ക് വേണ്ടി മുപ്പത്തിരണ്ട് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. ഇതാണ് രത്ന ചുരുക്കം. ഇനി വിശദമായിട്ട് നമ്മൾ കളിയിലേക്ക് പോവുകയാണെങ്കിൽ മുംബൈയെ നൂറ്റി അൻപത്തി അഞ്ച് റൺസിൽ ഒതുക്കിയത് തീർച്ചയായിട്ടും നൂർ അഹമ്മദിൻ്റെ ആ ഒരു ബൗളിംഗ് സ്കില്ല് തന്നെയാണ്. അതിമനോഹരമായിട്ട് അദ്ദേഹം പന്തെറിഞ്ഞു. അതോടൊപ്പം തുടക്കത്തിൽ മുംബൈക്ക് ആഘാതമേൽപ്പിച്ച ഖലീൽ അഹമ്മദിനെയും എടുത്തു പറയണം. ഖലീൽ അഹമ്മദിൻ്റെ ഈ ഫ്രാഞ്ചൈസി ഡെബ്യൂ ആയിരുന്നു. അതിൽ അദ്ദേഹം മനോഹരമായിട്ട് പന്തെറിഞ്ഞുകൊണ്ടാണ് Rohit Sharma യെ തുടക്കത്തിൽ തന്നെ മടക്കി വിടുന്നു. അങ്ങനെ നാല് ഓവറിൽ ഇരുപത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ്. ഇപ്പം ഖലീൽ അഹമ്മദിൻ്റെ കാര്യത്തിൽ പലപ്പോഴും ബോൾ ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബൗളറാണ്. അതല്ല, ആഫ്റ്റർനൂൺ മത്സരങ്ങളിൽ ഒരു ബിലോ ആവറേജ് ബോളറായിട്ടും നമുക്ക് അദ്ദേഹത്തെ പലപ്പോഴും കാണാൻ പറ്റാറുണ്ട്. അനുകൂലമായ സാഹചര്യത്തിൽ അദ്ദേഹം എതിരാളികൾക്ക് വലിയ തലവേദന ഉണ്ടാക്കും. അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഫലമാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടത്. തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമാകുന്നൊരവസ്ഥ എം ഐക്ക് സംജാതമായത് അവർക്ക് വലിയ തിരിച്ചടിയായിരുന്നു. Rohit Sharma അദ്ദേഹത്തിൽ നിന്നൊരു കിടിലൻ ഇന്നിങ്സ് ആരാധകർ ഇങ്ങനെ കാത്ത് കാത്ത് പ്രതീക്ഷ നിൽക്കുന്ന ഘട്ടത്തിലാണ് ദുബൈയുടെ കൈകളിലേക്ക് ആ ഒരു ബോൾ അടിച്ചു കൊടുക്കുന്നത്. നാല് പന്തുകൾ നേരിട്ട് ഡെക്കായിട്ട് ഹിറ്റ്മാൻ മടങ്ങിപ്പോയി. ഹിറ്റ്മാൻ ഡെക്കിൻ്റെ കാര്യത്തിൽ റെക്കോർഡും ഇട്ടു. I P L ഏറ്റവും അധികം ഡെക്കായവരുടെ കൂട്ടത്തിൽ ഇപ്പോൾ Rohit Sharma യുമുണ്ട്. റിയാൻ റിക്കിൾട്ടനും will ജാക്സും ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ട്. പക്ഷെ അതിനും അധിക നേരം ആയുസ് ഉണ്ടായിരുന്നില്ല. റിയാൻ റിക്കിൾട്ടൺ മടങ്ങുന്നു. സ്കോർ ബോർഡിൽ അപ്പോൾ ഇരുപത്തിയൊന്ന് റൺസാണ് ഉണ്ടായിരുന്നത് എന്ന കാര്യം ഓർക്കുക. ഒരിക്കൽ കൂടി വിക്കറ്റ് എടുത്തത് Khaleel അഹമ്മദാണ്. ഇൻസൈഡ് എഡ്ജായിരുന്നു റിയാൻ റിക്കിൾട്ടനെ മടക്കി വിട്ടത്. ഏഴ് പന്തുകൾ നേരിട്ട് അദ്ദേഹം പതിമൂന്ന് റൺസ് മാത്രമാണ് എടുത്തത്. Will jacks അടുത്ത അവരുടെ പ്രതീക്ഷയായിരുന്നു. Will jacks will jacks തൊട്ട് പിന്നാലെ പോകുന്നു. മുപ്പത്തിയാറ് റൺസാണ് അപ്പോൾ സ്കോർ ബോർഡിലുള്ളത്. ഏഴ് പന്തുകൾ നേരിട്ട് അദ്ദേഹം പതിനൊന്ന് റൺസ്. അശ്വിൻ്റെ മടങ്ങി വരവ്, ഹോം ബോയ് അശ്വിൻ്റെ തിരിച്ചു വരവിൽ അദ്ദേഹം വിക്കറ്റ് എടുക്കുന്നു. അങ്ങനെ മുംബൈ വീണു പോയിടത്ത് നിന്നാണ് സൂര്യകുമാറും Tilak Varma യും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ആ ഘട്ടത്തിൽ തിലക് ഒരല്പം അറ്റാക്കിംഗ് ഇൻറ്റൻഷനൊക്കെ കാണിക്കുന്നുണ്ട്. സൂര്യകുമാറിനെ Noor അഹമ്മദാണ് പറഞ്ഞു വിടുന്നത്. അതിൽ നമ്മുടെ എം എസ് ഡിയുടെ കിടിലൻ ഇൻവോൾവ്മെൻറ്റ് നമ്മൾ എടുത്ത് പറയണം. സൂപ്പർ സ്റ്റമ്പിങ് ആയിരുന്നു. ഒരു ഫ്ലാഷ് സ്റ്റമ്പ് അങ്ങ് ഇളക്കി കളഞ്ഞു. Noor അഹമ്മദിനെ അടിക്കാൻ വേണ്ടി ക്രീസ് വിട്ടിറങ്ങിയതേ സൂര്യകുമാർ യാദവിന് ഓർമ്മയുള്ളൂ. നൂറ് മനോഹരമായിട്ട് പന്തെറിയുന്നുണ്ടായിരുന്നു. നല്ല രൂപത്തിൽ അദ്ദേഹം ടേൺ ചെയ്യിക്കുന്നുണ്ടായിരുന്നു പന്ത്. ഒരു ഘട്ടത്തിൽ കോഹ്ലി Dhoni യെ പോലും, കോഹ്ലിയല്ല Dhoni Dhoni യെ പോലും ബീറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. കീപ്പർ, വിക്കറ്റ് കീപ്പർ. അപ്പോൾ പിന്നെ ബാറ്റർമാർക്ക് അദ്ദേഹത്തെ റീഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സൂര്യകുമാർ യാദവിനെ സ്റ്റംപ് ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന കൂട്ടുകെട്ടങ്ങ് പൊളിയുകയാണ്. എൺപത്തിയേഴ് റൺസാണ് പതിനൊന്നാമത്തെ ഓവറിൽ സൂര്യ മടങ്ങുമ്പോൾ അവരുടെ സ്കോർ ബോർഡിലുള്ളത്. Suryakumar Yadav ഇരുപത്താറ് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. Tilak Varma രണ്ട് സിക്സറുകളൊക്കെ പൊട്ടിച്ചു. ഇങ്ങനെ കളി കൈപ്പിടിയിലേക്ക് ഒതുക്കുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ അദ്ദേഹത്തെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുന്നു Noor Ahmad. നൂറിൻ്റെ ഒരു വിളയാട്ടമാണ് അവിടെ കാണുന്നത്. ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസാണ് തിലക് എടുത്തത്. റോബിൻ മിൻസ് ഒരു ഡെസ്പറേറ്റ് ആയിട്ടുള്ള ഷോട്ടിന് വേണ്ടി ശ്രമിച്ചു. ജഡേജയുടെ കൈകളിൽ ഒതുങ്ങി. ഒമ്പത് പന്തിൽ നിന്ന് മൂന്ന് റൺസ്. വലിയ പ്രതീക്ഷ റോബിൻ മിൻസിൽ മുംബൈക്കുണ്ട് ഭാവിയിലേക്ക്. പക്ഷേ അതിൻ്റെ ഗ്ലിംസ് ഒന്നും ഈ കളിയിൽ കണ്ടില്ല എന്നർത്ഥം. നമാന്തിറിനെ പിന്നെ ബൗൾഡാക്കി വിടുന്നു ഒരിക്കൽ കൂടി Noor Ahmad. പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിനേഴ് റൺസാണ് അദ്ദേഹം എടുത്തത്. നോക്കുക, കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മുംബൈക്ക് കൈവിടുന്ന സ്ഥിതിവിശേഷമാണ് അവിടെ ഉണ്ടാക്കിയെടുത്തത് Noor Ahmad.
ചെപ്പോക്കിലെ പിച്ചിൽ Noor Ahmad ഒരു വലിയ ത്രെട്ടാണ് ഏതൊരു ടീമിനും. ചെറിയ പ്രായമാണ്, പക്ഷേ ഒരുപാട് മത്സര പരിചയമുണ്ട്. അതിൻ്റെ എക്സ്പീരിയൻസും പിന്നെ തൻ്റെ സ്കില്ലും എല്ലാം കൂടി അവൻ പുറത്തെടുക്കുകയാണ്. എന്തുകൊണ്ട് വലിയ തുക C S K കൊടുത്തു എന്ന് ചോദിച്ചാൽ ഇതിനു വേണ്ടിയിട്ടാണ്. ഈ മൂന്ന് പേര് ഒരുമിച്ചുണ്ടാകുമ്പോൾ, അതായത് Ravindra Jadeja യും പിന്നെ രവി അശ്വിനും ഒപ്പം റിസ്റ്റ് സ്പിന്നറായിട്ടുള്ള Noor Ahmad കൂടി ഉണ്ടാകുമ്പോൾ C S കെയെ ചെപ്പോക്കിലിട്ട് തോൽപ്പിക്കുക എന്നുള്ളത് എതിരാളികൾക്ക് തീർത്തും ദുഷ്കരമായി മാറാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കൃത്യമായ തെളിവാണ് ഈ കളിയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് പറയേണ്ടി വരും. പിന്നാലെ Santner എടുത്തത് പതിനൊന്ന് റൺസായിരുന്നു. എല്ലീസ് മടക്കി വിടുന്നു. പതിമൂന്ന് പന്ത്രണ്ട് പതിനൊന്ന് റൺസാണ് അദ്ദേഹം എടുത്തത്. എന്നാൽ ഒരു ഭാഗത്ത് ദീപക് ചാഹർ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. തൻ്റെ മുൻ ടീമിനെതിരെ അദ്ദേഹം ആഞ്ഞടിക്കുന്ന കാഴ്ച, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹിറ്റിംഗ് ആണ് സ്കോർ കാർഡ് നൂറ്റി അൻപത്തി അഞ്ചിലേക്കെങ്കിലും എത്തിച്ചത്. പതിനഞ്ച് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തിയെട്ട് റൺസ് അവസാന ഓവറുകളിൽ അദ്ദേഹം അങ്ങ് ആഞ്ഞടിക്കുകയായിരുന്നു. ആ ഇരുപത്തിയെട്ട് റൺസാണ് നൂറ്റി അൻപത്തി അഞ്ചിലേക്ക് അവരെ കൊണ്ടുപോയത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് Khaleel Ahmed പ്രഷറിട്ട് വിക്കറ്റ് എടുത്തു. അതിൻ്റെ തുടർച്ചയായിട്ട് വിക്കറ്റുകൾ അങ്ങ് കൊയ്തു കൊണ്ടുപോയി Noor Ahmad. സോ ഇതൊരു മികച്ച ബൗളിംഗ് കോമ്പിനേഷനാണ്. വരുന്ന മത്സരങ്ങളിൽ ഒന്നുകൂടി നമുക്ക് മനസ്സിലാവും. Khaleel Ahmed ഇതേ മികവ് തുടരുമോ അത് കണ്ടറിയണം. അദ്ദേഹത്തിൽ നിന്ന് പലപ്പോഴും നേരെ ഓപ്പോസിറ്റ് പ്രകടനവും വരാറുണ്ട്. എന്നാൽ പോലും മികച്ചൊരു തുടക്കം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ Pathirana വരുമ്പോൾ ഒരു പക്ഷേ എല്ലീസ് പുറത്തിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്നാൽ പോലും മികച്ച ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെയുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. ചെപ്പോക്കിലെ പിച്ചിനെ കണ്ടറിഞ്ഞുകൊണ്ടിട്ടിട്ടുള്ള ഒരു ടൈലർ മെയ്ഡ് ടീമാണിത്. അതനുസരിച്ചുള്ള ബൗളിംഗ് അറ്റാക്കാണിത്. അവിടെ പോയി ജയിക്കുക എന്നുള്ളത് എതിരാളികൾക്ക് ബുദ്ധിമുട്ടാവും. C S K അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് ഇൻട്രസ്റ്റിംഗ് ആണ്. അത് കണ്ടു തന്നെ അറിയണം. C S കെയുടെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ നമ്മളെ ഒരല്പം അത്ഭുതപ്പെടുത്തിയത് എന്തിനാണ് Rahul Tripathi യെ ഓപ്പൺ ചെയ്യിച്ചത് എന്നുള്ളതാണ്. Rahul Tripathi ഇമ്പാക്റ്റ് സബായിട്ട് വരുന്നു. എന്തിന് അദ്ദേഹത്തെ ഓപ്പൺ ചെയ്യിച്ചു എന്നുള്ളത് വ്യക്തമല്ല. Ruturaj Gaikwad മികച്ച ഓപ്പണറും മികച്ച ബാറ്ററുമായിട്ട് പോലും എന്തുകൊണ്ട് അദ്ദേഹം സ്വയം നമ്പർ ത്രീയിലേക്ക് മാറി അറിയില്ല. ഏതായാലും Rachin Ravindra വളരെ കോഷ്യസ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് തുടക്കത്തിൽ എടുക്കുന്നത്. Rahul Tripathi അധികം നേരം നിന്നില്ല. ചാഹറിൻ്റെ പന്തിൽ റിക്കിൾട്ടൺ പിടിച്ച് പുറത്താവുന്ന മൂന്ന് പന്തിൽ നിന്ന് രണ്ട് റൺസ് കഴിഞ്ഞു. പിന്നെ ഋതുരാജ് ഗെയ്ക്വാദും രചിൻ രവീന്ദ്രയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ്. അവിടെ രചിൻ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഋതുരാജ് കളിയും കൊണ്ടങ്ങ് ഓടിപ്പോവുകയാണ് ചെയ്തത്. ആറ് ഓവർ കഴിയുമ്പോൾ അറുപതിലേക്ക് അവരുടെ പവർ പ്ലേ കഴിയുമ്പോൾ ആ രൂപത്തിലേക്ക് ടീം പോയി. മാത്രമല്ല അത് കഴിഞ്ഞിട്ടും ഋതുരാജ് അടിച്ചു പറത്തുക തന്നെയായിരുന്നു. സോ ഋതുരാജാണ് അവരുടെ ഈ ഒരു ചേസിങ് വളരെ വളരെ എളുപ്പമാക്കി മാറ്റിയിട്ടുള്ളത്. ഓ അവസാനം ഒരു പന്ത്രണ്ട് ഓവറൊക്കെയുള്ള ഘട്ടത്തിൽ റണ്ണേ ബോൾ മതി എന്ന രൂപത്തിലേക്ക് പോലും ആ ഒരു റൺ റേറ്റിനെ കൊണ്ടുപോയത് അദ്ദേഹമാണ്. രുദ്രാജിൻ്റെ പൊളിച്ചെടുക്കൽ, അതിനുശേഷം അദ്ദേഹം മടങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ എഴുപത്തെട്ട് റൺസാണ്. എട്ടാമത്തെ ഓവറിൽ അദ്ദേഹം മടങ്ങുന്നുണ്ട്. പിന്നെ പന്ത്രണ്ട് ഓവറുകൾ ഉള്ള ഘട്ടത്തിൽ റണ്ണേ ബോൾ കളിച്ചാൽ മതി എന്ന രൂപത്തിലേക്ക് സ്കോർ എത്തിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. ഇരുപത്താറ് പന്തുകൾ ആറ് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത്തിമൂന്ന് റൺസാണ് അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നാലെ Shivam Dube. അപ്പം അത് പറയണം, രുദ്രാജിനെ മടക്കി വിട്ടത് വിഘ്നേഷ് പുത്തൂരാണ്. അവിടെ മുതലാണ് വിഘ്നേഷ് പുത്തൂരിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ. അവിടെ മുതലാണ് കളിയും കൊണ്ട് ഓടിപ്പോവുകയായിരുന്ന സി എസ് കെയെ ഒന്ന് പിടിച്ചു നിർത്തുന്നത് Mumbai Indians. വിഘ്നേഷ് പുത്തൂരിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയാവുന്നത് അദ്ദേഹം വളരെ സ്ലോയിലാണ് പന്തെറിഞ്ഞത്. പിന്നെ പിച്ചിൻ്റെ ഒരു സ്ലൈറ്റ് സ്ലോനെസ് കൂടി ഉണ്ടായിരുന്നു. അതുകൂടി വന്നപ്പോൾ അദ്ദേഹത്തെ ഹിറ്റ് ചെയ്യുക എന്നുള്ളത് എളുപ്പമായിരുന്നില്ല. എന്തിനായിരുന്നു സി എസ് കെ ബാറ്റർമാർ അങ്ങനെ ഹിറ്റ് ചെയ്യാൻ പോയത് എന്നുള്ളത്, കാരണം റണ്ണേ ബോൾ മതിയായിരുന്നു. അപ്പം അടിച്ച് ബൗണ്ടറി ലൈനിലാണ് ഈ ക്യാച്ചുകളൊക്കെ വരുന്നത് നോക്കണം, ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട്. ഒരു പക്ഷേ നെറ്റ് റൺ റേറ്റ്, ഒരു huge net run rate advantage ഉണ്ടാക്കാമെന്ന് അവർ കരുതി കാണണം. അതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ലോ പേസ്ഡ് ബോളുകളിൽ അവസാനിച്ചത്. വിഘ്നേഷ് പുത്തൂരിൻ്റെ പന്തിൽ Ruturaj Gaikwad പുറത്താകുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ ഓവറിൽ നായകനെ തന്നെ മടക്കി വിട്ടുകൊണ്ട് മലയാളി താരം തുടങ്ങുകയാണ്. പിന്നാലെ Shivam Dube മടക്കി വിടുന്നു. ഏഴ് പന്തിൽ നിന്ന് ഒമ്പത് റൺസാണ് ദ്യൂബെ എടുത്തിരുന്നത്. പുത്തൂരിൻ്റെ പന്തിൽ Tilak Varma പിടിച്ചാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നത്. അതിനുശേഷം ദീപക് ഹൂഡ പുത്തൂരിൻ്റെ പന്തിൽ രാജു പിടിച്ചു പോകുന്നു. മൂന്ന് റൺസാണ് അദ്ദേഹം എടുത്തത്. സോ സി എസ് കെ അനായാസം പോകുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ നിന്ന് അവരൊന്നിനു പുറകെ ഒന്നായിട്ട് വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തുന്നു. സാമിന് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് നമ്മളെ ഉറ്റുനോക്കിയത്. കാരണം ഒരു ഓവർ അദ്ദേഹം ബൗൾ ചെയ്തിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് സമീപകാലത്ത് ട്രമൻഡസ്ലി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. സോ അദ്ദേഹത്തിൽ നിന്ന് മികച്ച ഇന്നിങ്സ് പ്രതീക്ഷിക്കില്ല. അതും തെറ്റി. അദ്ദേഹത്തെ will jacks മടക്കുകയായിരുന്നു. ഒമ്പത് പന്തിൽ നേരിട്ട സാം കറൻ എടുത്ത് നാല് റൺസ്. സഡൻലി ഒരു അലാം ബെൽ അവിടെ മുഴങ്ങുന്നു എന്ന് പറയേണ്ടി വരും. കാരണം പതിനഞ്ചാമത്തെ ഓവർ നൂറ്റി പതിനാറിന് അഞ്ച് എന്ന രൂപത്തിലേക്ക് വീണുപോയി അവർ. ഇതിനൊക്കെ കാരണക്കാരൻ വിഘ്നേഷ് പുത്തൂരാണ്. അദ്ദേഹത്തിൻ്റെ കിടിലൻ ആ ബൗളിംഗ് ഓപ്പറേഷനാണ് അത്തരത്തിലെ കാര്യങ്ങൾ കൊണ്ടുവന്നത്. പക്ഷേ രചിൻ രവീന്ദ്രക്കൊപ്പം Ravindra Jadeja ചേർന്നതോടുകൂടി കാര്യങ്ങൾ സി എസ് കെ വീണ്ടും സ്റ്റഡിയാക്കിയിട്ട് എടുക്കുകയായിരുന്നു. അവസാനം Ravindra Jadeja റണ്ണൗട്ടായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വിക്കറ്റൊക്കെ വീഴുമ്പോൾ വലിയ ആഘോഷമാണ് സ്റ്റേഡിയത്തിൽ. സ്വന്തം ടീമിൻ്റെ വിക്കറ്റ് പോകുമ്പോൾ ഇങ്ങനെ ആഘോഷമോ? അതിൻ്റെ കാരണം എം എസ് ഡി വരുന്നുണ്ടെന്നുള്ള. ഏതായാലും Rachin Ravindra ഒരു ഭാഗത്ത് നിന്ന് അടിക്കാനും തുടങ്ങി. അപ്പോൾ അതുവരെ അദ്ദേഹം വളരെ കോഷ്യസ് ആയിട്ട് കളിക്കുകയായിരുന്നു. പിന്നീട് വിഘ്നേഷ് പുത്തൂരിൻ്റെ നാലാമത്തെ ഓവർ, അതായത് പതിനെട്ടാമത്തെ ഓവറാണ് അവരുടെ ഇന്നിങ്സിൻ്റെ. അതിൽ അദ്ദേഹം രണ്ട് സിക്സറുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഓവറിൽ പതിനഞ്ച് റൺസ് അടിക്കുന്നുണ്ട്. വിഘ്നേഷ് പുത്തൂരിനെ ബൗണ്ടറിക്ക് അടിക്കുന്ന ഒരേ ഒരു ബാറ്റർ ഇദ്ദേഹമാണ്, രചിൻ രവീന്ദ്രയാണ് എന്ന് കൂടി നോക്കണം. മിന്നും ഫോമാണ് അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരുന്നത്. അത് അതേപോലെ I P എല്ലിലേക്ക് കൊണ്ടുവന്ന് ടീമിനെ വിജയിപ്പിക്കുന്ന പ്രകടനം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ ചെപ്പോക്കിൽ കണ്ടത്.
ഏതായാലും ജഡേജയുടെ ഔട്ടാവലിന് പിന്നാലെ Dhoni വന്നു. രണ്ട് പന്തുകൾ നേരിട്ട് റണ്ണൊന്നും എടുത്തില്ല. സിക്സർ അടിച്ചുകൊണ്ട് Rachin Ravindra കളി പൂർത്തിയാക്കുന്നു. അദ്ദേഹത്തിൻ്റെ സൂപ്പർവായിട്ടുള്ള ഇന്നിങ്സ്, നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് അറുപത്തഞ്ച് റൺസ് എടുത്ത ആ ഇന്നിങ്സാണ് കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ C S K വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഏതായാലും നാല് വിക്കറ്റിൻ്റെ വിജയം C S K നേടുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ചെന്നൈയിലെ പിച്ചിൽ അവരുടെ ബൗളിംഗ് കോമ്പിനേഷൻ അതൊരു ഡെഡ്ലി കോമ്പിനേഷനാണ്. അത്ര എളുപ്പമല്ല അവിടെ പോയി അവരെ തോൽപ്പിക്കാൻ. അതേസമയം വിഘ്നേഷ് പുത്തൂരിൽ ഒരു വലിയ ഭാവി എന്തായാലും എം ഐക്കും കാണാനുണ്ട്. അത് ഒറ്റ കളി കൊണ്ട് നമ്മൾ വിലയിരുത്തുന്നില്ല, വരും മത്സരങ്ങളിൽ അത് കൂടുതൽ വ്യക്തമാകും. മുംബൈ ഇന്ത്യൻസിന് കൂടുതൽ വറിയിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. സ്കൈയുടെ ഫോം അദ്ദേഹം കൂടുതൽ മികവിലേക്ക് എത്തേണ്ടത്. ഓക്കെ, ഈ സ്കോർ പോരാ, അദ്ദേഹത്തിൽ നിന്ന് ഇതല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രോഹിത് ഒരു കളി ഡക്കായി എന്നുള്ളത് കൊണ്ട് നമ്മൾ എഴുതി തള്ളേണ്ടതില്ല. അദ്ദേഹം മികവിലേക്ക് എത്തുമെന്ന് പ്രതീ പ്രതീക്ഷിക്കാം. അവരുടെ വിദേശ താരങ്ങളിൽ നിന്ന് കൂടുതൽ മികവ് എന്തായാലും പ്രതീക്ഷിക്കുന്നു. അത്തരം കുറേ കാര്യങ്ങൾ അവർ ഒന്ന് ഒന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. വരും മത്സരങ്ങളിൽ അവർ ട്രാക്കിലാവുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുകയാണ്. ഏതായാലും നിങ്ങൾക്ക് ഈ കളിയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.